K S U കേരളത്തിലെ സർവകലാശാലകളിൽ പടർന്നു പന്തലിക്കുകയാണ് സുഹൃത്തുക്കളെ, പടർന്നു പന്തലിക്കുകയാണ്. കണ്ണൂരിലും തോറ്റു, എം ജിയിലും തോറ്റതിന് ശേഷം കേരള സർവകലാശാല തെരഞ്ഞെടുപ്പിന്റെ നോമിനേഷൻ പ്രക്രിയ പൂർത്തീകരിക്കുമ്പോൾ സതീശന്റെ കുട്ടികൾ പടർന്ന് പന്തലിച്ച് എഴുപത്തൊൻപത് കോളേജുകളിൽ നാൽപ്പത്തിരണ്ടിടത്ത് നോമിനേഷൻ പൂർത്തീകരിക്കുമ്പോൾ ഏകപക്ഷീയമായിട്ട് എസ് എഫ് ഐ വിജയിച്ചിരിക്കുകയാണ്. നോമിനേഷൻ കൊടുക്കാൻ വരെ സതീശന്റെ പെട്ടിയെടുപ്പുകാരനായിട്ടുള്ള അലോഷിയുടെ കുട്ടികൾ ഇല്ലാത്തൊരവസ്ഥ. ഒന്ന് ആലോചിക്കണേ. കേരളത്തിൽ ഞങ്ങളുടെ കുട്ടികൾ രണ്ടും കൽപ്പിച്ചാണെന്നൊക്കെ പ്രഖ്യാപിച്ചവരൊക്കെ ഇപ്പൊ വീടെത്തി. കെ എസ് യുവിന്റെ സുവർണകാലമാണ് കടന്നു പോകുന്നതെന്ന് സതീശൻ വച്ചടി വച്ചടി തള്ളുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇതിന് ഇന്ധനം പകർന്നുകൊണ്ടിരുന്ന ഷോഫി ഖാനും മാങ്ങാണ്ടിയും ഇപ്പോൾ ഷെഡി കയറിയ അവസ്ഥയിലുമാണ്. അപ്പോഴാണ് അലോഷിയുടെ ടീമിന് മത്സരിക്കാൻ പോലും ശേഷിയില്ലാത്തൊരവസ്ഥയായി. എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള എം ശിവപ്രസാദ് ഇതിനെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, നിങ്ങൾ കേൾക്കണം. രാഷ്ട്രീയ സാഹചര്യം കൃത്യമായി പഠിക്കുന്ന കെ എസ് യു സംസ്ഥാന കമ്മിറ്റിയെ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയുന്നില്ല. കണ്ണൂരിലും എം ജിയിലും മത്സരിച്ച് തോറ്റ കെ എസ് യു കേരള സർവകലാശാലയിലേക്ക് എത്തുമ്പോൾ നോമിനേഷൻ തന്നെ നൽകാതെ പരാജയത്തിൽ നിന്ന് ബുദ്ധിപൂർവം രക്ഷപ്പെടുകയാണ്. ഞങ്ങൾ മത്സരിച്ചാലല്ലേ സഖാക്കളെ നിങ്ങൾക്ക് ഞങ്ങളെ തോൽപ്പിക്കാൻ കഴിയൂ എന്ന് കെ എസ് യു. കേരള തെരഞ്ഞെടുപ്പിൽ നോമിനേഷൻ പൂർത്തിയാകുമ്പോൾ തന്നെ എസ് എഫ് ഐ മഹാതരംഗം. കേരള സർവകലാശാല എന്ന് പറയുമ്പോൾ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ തുടങ്ങിയ നാല് ജില്ലകളിലെ നോമിനേഷൻ പ്രക്രിയ പൂർത്തിയാകുമ്പോഴാണ് എഴുപത്തി ഒൻപത് കോളേജുകളിൽ കെ എസ് യുവിന്റെ വൻ മുന്നേറ്റം. നാൽപ്പത്തിരണ്ടിടത്ത് മത്സരിക്കാൻ പോലും ആളില്ലാത്തൊരവസ്ഥയിൽ ഏകപക്ഷീയമായിട്ട് എസ് എഫ് ഐ വിജയിച്ചിരിക്കുകയാണ്. ഒന്ന് ആലോചിക്കണേ, എന്തൊക്കെയാണ് ഇവരുടെ തള്ള് എന്നതിനെ സംബന്ധിച്ച്. എന്തായാലും അതിനെ സംബന്ധിച്ച് എസ് എഫ് ഐ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചൊരു പോസ്റ്റ് ഉണ്ട്, അതുകൂടി നിങ്ങൾ കേൾക്കുക. കേരള സർവകലാശാലയ്ക്ക് കീഴിലെ കോളേജുകൾ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ നോമിനേഷൻ പ്രക്രിയ പൂർത്തീകരിക്കുമ്പോഴാണ് എസ് എഫ് ഐ ഉജ്ജ്വല മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിച്ചത്. നിഷ്പക്ഷതയുടെ നിശബ്ദതയല്ല, നിലപാടുകളുടെ സമരമാണ് വിദ്യാർത്ഥിത്വം എന്ന മുദ്രാവാക്യം പിടിച്ചുകൊണ്ടാണ് എസ് എഫ് ഐ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. തെരഞ്ഞെടുപ്പ് നോമിനേഷൻ പ്രക്രിയ നടന്ന എഴുപത്തി ഒൻപത് കോളേജുകളിൽ നാൽപ്പത്തിരണ്ട് കോളേജുകളിലും എസ് എഫ് ഐക്ക് വിജയം. വിദ്യാർത്ഥി പക്ഷ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ച് പ്രവർത്തിക്കുകയും സർവകലാശാലകളിൽ ഇരച്ചു കയറുന്ന കാവ്യവൽക്കരണത്തെ പ്രതിരോധിച്ചും വലതുപക്ഷ അരാഷ്ട്രീയ കൂട്ടങ്ങളുടെ വെല്ലുവിളികളെ നേരിട്ടുകൊണ്ടും കലാലയങ്ങളിൽ സർഗാത്മകമായ പ്രവർത്തനങ്ങൾ നടത്തിയും കഴിഞ്ഞ കാലയളവിൽ എസ് എഫ് ഐ നടത്തിയ ആകെ പ്രവർത്തനങ്ങളുടെ പ്രതിഫലനമാണ് നോമിനേഷൻ പ്രക്രിയ പൂർത്തീകരിക്കുമ്പോൾ കേരള സർവകലാശാലയ്ക്ക് കീഴിലുള്ള ഭൂരിപക്ഷം കോളേജുകളും വിജയം കണ്ടെത്താൻ സാധിച്ചത്. തിരുവനന്തപുരം ജില്ലയിൽ മുപ്പത്തേഴ് കോളേജുകളിൽ പത്തൊൻപത് കോളേജുകളിലും എസ് എഫ് ഐ വിജയിച്ചു. കൊല്ലം ജില്ലയിലേക്ക് വരുമ്പോൾ പത്തൊൻപത് കോളേജിൽ പത്തിടങ്ങളിലും എസ് എഫ് ഐക്ക് ഏകപക്ഷീയ വിജയം. ആലപ്പുഴ ജില്ലയിലേക്ക് വരുമ്പോൾ നോമിനേഷൻ പൂർത്തീകരിച്ച പത്തൊൻപത് കോളേജുകളിൽ എസ് എഫ് ഐ പതിമൂന്ന് കോളേജുകളിലും വിജയം കണ്ടെത്തി. ഇതാണ് നിലവിൽ കേരള സർവകലാശാലയിലെ കെ എസ് യുവിന്റെ വിദ്യാർത്ഥി മുന്നേറ്റം. പത്തനംതിട്ട ജില്ലയിലെ നാല് കോളേജുകളിലാണ് നേരിട്ട് മത്സരങ്ങൾ നടക്കുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഒരു ജില്ല ഒഴികെ നോമിനേഷൻ പ്രക്രിയ പൂർത്തീകരിക്കുമ്പോൾ തന്നെ ഭൂരിപക്ഷം സീറ്റുകളിലും എസ് എഫ് ഐ വിജയിച്ചു കഴിഞ്ഞപ്പോൾ കേരളത്തിൽ എവിടെയാണ് കെ എസ് യു, എവിടെയാണ് എ ബി വി പി, എവിടെയാണ് എം എസ് എഫ്, എവിടെയാണ് യു ഡി എസ് എഫ് എന്ന് ചോദിച്ചു പോവുകയാണ്. കുറുമുന്നണികൾ കാലിക്കറ്റ് സർവകലാശാലയിൽ കിടന്ന് ലീഗ് അധികാരത്തിലിരുന്നപ്പോൾ കാട്ടിയ കുറച്ച് വഴിവിട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആ സർവകലാശാല പിടിച്ചെടുത്തതിനപ്പുറം ബാക്കിയുള്ള ഇടങ്ങളിലെല്ലാം വൈറ്റ് വാഷിന് തുല്യമായിട്ടുള്ള വിജയമാണ് എസ് എഫ് ഐ പിടിച്ചെടുത്തിരിക്കുന്നത്. ഇതാണ് കേരളത്തിൽ കോൺഗ്രസ് കഴിഞ്ഞാലുള്ള അവരുടെ വിദ്യാർത്ഥി സംഘടനയുടെ മുന്നേറ്റമെന്ന് നാട്ടുകാർ തിരിച്ചറിയുക.